ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മുടെ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിന്നിപ്പോൾ കച്ചവടം നമ്മുടെ ജോലി സംബന്ധമായിട്ട് നമ്മൾ പോവാണ്. കുറവ് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ജോലിക്ക് ഇറങ്ങിയേക്കാണ്. അപ്പം നമ്മുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്കൊക്കെ ഇൻസ്റ്റാൾമെൻ്റായിട്ട് സാധനങ്ങൾ സപ്ലൈ ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മളങ്ങനെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കൂടെയുള്ള സുഹൃത്തുക്കളാണ് പോയിരുന്നത്. അപ്പോൾ ഇതെൻ്റെ പാർട്ട്ണർ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് പോകുന്നത്. കുന്നോളം ഭാഗത്ത് പോകുന്ന വഴിക്ക് നൈസായിട്ടൊന്ന് ഡീസലൊക്കെ അടിച്ചിട്ടാണ് പോകുന്നത്. ഒരു ചേച്ചി അവിടെ ഇരുന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നുണ്ട് പമ്പ് അടിച്ചൊരു വൃത്തിയാക്കിയിട്ട്. ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ വണ്ടി ഒതുക്കിയിട്ട് അനീഷ് പറഞ്ഞു ഇവിടെ നല്ല പുട്ടും കടലയും കിട്ടുന്നു. അപ്പം എന്നാൽ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിവിടെ കയറുകയാണ്. നല്ല പുട്ടും കടലയായിരുന്നു, ഒപ്പം ഒരു പപ്പടം കിട്ടി. സംഭവം വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്ന് ഞങ്ങളൊരു നല്ലൊരു ഭംഗിയുള്ള പച്ചപ്പുള്ളൊരു സ്ഥലത്തേക്ക് എത്തി. ഇവിടെയൊക്കെ മഴ പെയ്ത് വെള്ളം കയറിയിട്ടുള്ള സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ വണ്ടി ഇട്ടപ്പോൾ നല്ല രസമുള്ള സ്ഥലം. പോത്തുകൾ അവിടെ വെള്ളത്തിലിരുന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ കിടക്കണമല്ലോ കുറച്ച് നേരം. അപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഭംഗി കണ്ടപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. നമ്മളിങ്ങനെ കച്ചവടത്തിന് പോണ വഴിക്കൊക്കെ നമുക്കിതുപോലെ നല്ല നല്ല പച്ചപ്പുള്ള കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അനീഷ് ഒരു ഓർഡർ സെറ്റാക്കിയിട്ട് കൊണ്ടു കൊടുക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള electronics, furniture items EMI ആയിട്ട് കൊടുക്കുന്നൊരു ബിസിനസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ അനീഷ് സാധനം കൊടുത്തിങ്ങനെ വന്നു. ഞങ്ങൾ അടുത്തൊരു ഏരിയയിലേക്ക് പോവുകയാണ്. അപ്പോൾ നല്ല റോഡാണ് കേട്ടോ, കുന്നംകുളം റോഡാണ്. നല്ല റോഡ് ഇങ്ങനെ കടന്നിങ്ങനെ പോവുകയാണ് ഞങ്ങൾ. അങ്ങനെ കുറച്ച് കിലോമീറ്ററുകൾ ഇങ്ങനെ സഞ്ചരിച്ചിട്ടാണ് നമ്മുടെ സെയിലൊക്കെ നടക്കുക. ഇതും പോകുന്ന വഴിക്കുള്ളൊരു നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. അയിനിച്ചോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് പോകുമ്പോഴുള്ളൊരു വഴിയാണ്. ചുറ്റുപാടും രണ്ട് സൈഡും കോൾപ്പാടങ്ങൾ നിറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ആമ്പലൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ പൊടി മീനുകൾ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ സൈഡിലൊക്കെ നിർത്തിയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചു. എന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു 10-11 മണിയൊക്കെ ആയിട്ടുണ്ട്.
ഇതിൽ ഫുള്ള് മീനുകളായിരിക്കും കേട്ടോ. ഇഷ്ടം പോലെ മീനുകൾ ഓരോരുത്തരിങ്ങനെ വളർത്തുന്നതും പിടിക്കുന്നതൊക്കെ കാണാം. അവിടെ പോകുന്ന വഴിക്ക് കുറേ മീനുകൾ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഒതുക്കിയത് എവിടെയാണ്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ആണ് വീണ്ടും പോകുന്നത്. അപ്പോൾ നമുക്കൊരു ഓർഡർ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ കൊണ്ടു കൊടുക്കാൻ പോയതാണ്. നമ്മളതൊന്നും കാണിക്കുന്നില്ല, കാരണം എല്ലാവർക്കും ഇപ്പോൾ ഇത് വീഡിയോയിൽ വരാനോ എടുക്കാനോ നമുക്ക് അവരെ സമ്മതം ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ എല്ലാം കാണിക്കുന്നില്ല. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓർഡറൊക്കെ കൊടുത്തു സെറ്റാക്കി വീട്ടിലെത്തി. എത്തിയിട്ട് നോക്കുമ്പോൾ അതാ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ നേരത്തെ എത്തിയിട്ടാണ്, പക്ഷേ അത് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പെട്ടെന്നൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ കോടതിയിലേക്ക് പോവാണ്. അപ്പോൾ ഇതൊരു സ്റ്റോറിയാണ് കേട്ടോ. നമ്മളെ ആക്സിഡൻറ്റ് സംബന്ധമായിട്ട് കോടതിക്ക് പോകാൻ നിൽക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കത് ക്യാൻസലാവേണ്ടി വന്നു. ക്യാൻസലായപ്പോൾ എനിക്ക് എന്നാൽ പൊള്ളാച്ചി പോവാം. പൊള്ളാച്ചിയിൽ ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു, ഒരു തൈലം. അപ്പോൾ അവിടേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് പൊള്ളാച്ചിക്ക് നേരെ തിരിക്കുകയാണ്. എന്തായാലും ഇറങ്ങിയതല്ലേ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അനിയൻ ഷെബീറുണ്ട്, ജ്യേഷ്ഠൻ റഷീദൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ പോയിട്ട് കുറച്ച് തൈലം വാങ്ങി വരണം. അപ്പോൾ ഷെബിക്ക് അവൻ്റെ കയ്യിന് എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ പോകുന്നത്. അപ്പോൾ പോണ വഴിക്ക് പാലക്കാടിൻ്റെ പ്രകൃതികളാണിത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പാലക്കാടിൻ്റെ പച്ചപ്പും കാര്യങ്ങളൊക്കെ പിന്നെ പറയാതെ തന്നെ അറിയാലോ, പല വീഡിയോകളും കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പം അങ്ങനെ ആ വഴിക്കൊക്കെ പോയി. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം പോയത് വേറെ റൂട്ടാണ്. റൂട്ട് ഞങ്ങൾ സ്ഥിരം പോണ കൊല്ലങ്കോട്, നെന്മാറ കൊല്ലങ്കോട് വഴിയല്ല കയറി പോണത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തെറ്റി ചോദിച്ച് ചോദിച്ച് അവസാനം തെറ്റി പിരിഞ്ഞിട്ടൊക്കെയാണ് പോയേക്കണത്. ആകെ മൊത്തത്തിൽ തെറ്റി വഴി. ആലത്തൂർ അങ്ങോട്ട് കയറി, പിന്നെ അങ്ങോട്ട് പോയ കയറിയ വഴികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി. കുറച്ച് മോശം റോഡുകൾ വന്നു. അപ്പോൾ അവിടുന്ന് കട്ട് ചെയ്തു. അങ്ങനെ കയറി കയറി ആകെ പ്രശ്നമായി. നോക്കുമ്പോണ്ട് മുതലമട എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടു. അപ്പം നമ്മൾ കുറേ സിനിമകളൊക്കെ കണ്ടിട്ടുള്ളൊരു സ്ഥലമാണ് മുതലമട റെയിൽവേ സ്റ്റേഷൻ. അപ്പം എന്നാൽ വണ്ടി അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടേക്ക് എത്തി. ഈ മുതലമട നമ്മൾ ഈ പോണ വഴിക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ പേരുകൾ. അപ്പോൾ ഞങ്ങൾ ഏകദേശം അടുത്ത് തന്നെയാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആ വഴിക്കൂടെ വന്ന് മുതലമട റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. കാണാത്തൊരു സ്ഥലമായിരുന്നു, കാരണം അവിടെ ആകെ ഒരു ട്രെയിനേ പോകണമെന്നുള്ളൂ. അത് പൊള്ളാച്ചിക്കുള്ള തന്നെ തോന്നുന്നുണ്ട്, ഏതാണെന്നറിയില്ല. സംഭവം വന്നപ്പോൾ നല്ല രസമുള്ള റെയിൽവേ സ്റ്റേഷൻ. ഒരു മനുഷ്യനില്ല കേട്ടോ അവിടെ. രണ്ട് പട്ടികൾ കിടക്കുന്നുണ്ട്, വേറെ ആരുമില്ല. അപ്പോൾ ഇത് കുറേ സിനിമകൾ ഇപ്പോൾ ലാസ്റ്റ് ആ ഹൃദയം, അങ്ങനെ കുറേ സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മേഘം, അങ്ങനെ കുറേ ഉണ്ട്. വെട്ടം, നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗി. പിന്നെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല ഇവിടെ.
ഒറ്റ റെയിലാണ് പോകുന്നത്. അപ്പം ഇതൊക്കെ കുറച്ച് നേരം കണ്ടു. ഏകദേശം ഒരു 2:30-3 മണിയായി. വിശന്നിട്ട് വയ്യ, ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒന്നുമില്ല. കാരണം വൈദ്യരെ കാണണം എന്നുള്ളൊരു വിചാരത്തിലാണ് വരുന്നത്. വൈദ്യരില്ല എന്ന് പറഞ്ഞതാണ്. അപ്പോൾ തൈലം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി, തൈലെങ്കിൽ തൈലം മേടിച്ച് പോവാം എന്നുള്ള വിചാരത്തിലാണ് നമ്മൾ പോയത്. സംഭവം നമ്മൾ വൈദ്യരെ കാണാനൊക്കെ പറ്റി, അതെന്തോ ഭാഗ്യം. അപ്പം ഇതിൻ്റെ ഭംഗിയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു തിരിച്ചു പോന്നു. അതാണ് അനിയൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഓരോ വഴിക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് ചെറിയ ചെറിയ വഴികളാണ്. കുറേ വഴികൾ റോഡ് എൻഡായി ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അങ്ങനെ കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചെറിയ ചെറിയ വഴിയിൽ നിന്നൊക്കെ കടന്നു പോയത്. ഇതേപോലെ റോഡ് പോയിട്ട് അവസാനം റോഡ് അവസാനം എൻഡായി. എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും തിരിച്ചു പോന്നു. അപ്പോൾ നമുക്ക് പുതിയ വഴികൾ വലിയ ഐഡിയ ഒന്നുമില്ല, മാപ്പ് ഇട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. ഉണ്ടല്ലേ, എന്ത് ചെറിയ വഴികളാണ് നോക്കി. ഈ വഴിയൊക്കെ പോയിട്ട് ഞങ്ങൾ ലാസ്റ്റ് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് പോന്നു. ഇതൊക്കെ എവിടെ സ്ഥലം എന്ന് പോലും അറിയണ്ടായിരുന്നില്ല. കാരണം തൊട്ടടുത്തു കൂടെ വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്. കറക്റ്റ് ഒരു കാറിന് പോകാനുള്ളൊരു ഗ്യാപ്പുള്ളൂ. അത്രയും ചെറിയ വഴി കൂടെയാണ് ഈ പോയത്. കുറച്ച് കഷ്ടപ്പെട്ടു ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഏതോ ഒരു ഗ്രാമപ്രദേശമായിരുന്നു. ഞങ്ങൾ കുറച്ച് പാടുപെട്ടു എന്ന് പറയാം. പക്ഷെ നല്ല നല്ല രസമുള്ള സ്ഥലമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ട് പോകുന്ന സ്ഥലമല്ലേ. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. പക്ഷെ അത്രയും എന്തായാലും നമുക്കിവിടെ വിശന്നിട്ടിരിക്കുകയാണ്. വൈദ്യരെ കാണണം, വൈദ്യരല്ല മരുന്ന് വാങ്ങണം. അപ്പോൾ അത്രയും നേരം വൈകിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താ ഫുള്ള് ഗ്രാമമാണ് കേട്ടോ. ഇതൊക്കെ ഏതാ വഴിയെന്നൊരു ഐഡിയ ഇല്ല, ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ പുതിയതായിട്ടാണ് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല, മറന്നു പോകും. കണ്ടാ തൊട്ടപ്പുറത്തുകൂടെ റെയിൽ പോകുന്നുണ്ട്. നമ്മൾ ശരിക്കും കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ വണ്ടി തിരിച്ചൊന്ന് വരാൻ പെട്ട പാട്. ഇത് കൂടെ പോകുമ്പോൾ ആൾക്കാർ നോക്കുമായിരുന്നു, ഇതേത് ഈ വണ്ടി, കാരണം ഈ കാറൊക്കെ ഇതിൽ കൂടെ പോകണ ആദ്യമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട് ഞങ്ങൾ ഹൈവേയിലെത്തി. അതായത് ഞങ്ങൾക്ക് എത്തിപ്പെടേണ്ട സ്ഥലത്തേക്ക് എത്തി. അങ്ങനെ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾ പോകുന്ന ഒരു വൈദ്യരുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ വൈദ്യരുടെ മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണ്. സ്ട്രോങ് മരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫക്റ്റീവാണ്. നമുക്ക് എല്ല് പൊട്ടുക അങ്ങനെയുള്ള കേസുകൾക്കൊക്കെ ഒരു പരിധി വരെയുള്ള ഒരു ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 75,000 1 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്ന കേസുകൾ, പല കേസുകളും എല്ല് പൊട്ടുന്ന സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഡിസ്ക് ബൾജിങ് അങ്ങനെയുള്ള സംബന്ധമായിട്ട് ഉള്ള എന്ത് കേസുകൾക്കും ആൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. നല്ല ട്രീറ്റ്മെൻറ്റാണ്. പക്ഷേ അതിന് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ സമയം, സമയം വേണം നമുക്ക്. കാരണം ആളെ മരുന്ന് കെട്ടിവെച്ച് ചിലപ്പോൾ ഒരു മാസം ആൾ പറയുന്നത് പോലെ റെസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ പറ്റുന്നവർക്ക് പറ്റിയൊരു ട്രീറ്റ്മെൻറ്റാണിത്. വലിയ ഹെവി എക്സ്പെൻസ് വരുന്നില്ല നമുക്ക്. ഇപ്പോൾ ഞാൻ തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്നൊക്കെ ഒരു 100-110 കിലോമീറ്റർ അപ്പുറത്താണ് ഈ സ്ഥലം. അധികം ദൂരമൊന്നുമില്ല. ചെന്ന് കഴിഞ്ഞാൽ, വിളിച്ച് ചോദിച്ച് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ട്രീറ്റ്മെൻറ്റും കിട്ടും, മരുന്നും കാര്യങ്ങളൊക്കെ കിട്ടും. ഉള്ളിലേക്ക് കഴിക്കാനായിട്ടുള്ള പ്രത്യേകിച്ച് മരുന്നുകളൊന്നുമില്ല, പുറമെ തേക്കാനുള്ള മരുന്നുകളാണ്. അത് ഭയങ്കര എഫക്റ്റീവാണ്. ഞാൻ അതിന് മുന്നേ വേറെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഇവന് ഷോൾഡറിൻ്റെ അവിടെ കൈയൊന്ന് അകൽച്ചുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് 10-20 ദിവസം മരുന്ന് വെച്ച് കെട്ടിയിട്ട് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ആളുടെ അടുത്ത് അന്നൊഴിഞ്ഞു. പിന്നെ പിറ്റത്തെ ദിവസം രാവിലെയും ഉച്ചയ്ക്കും ഒഴിയണം എന്ന് പറഞ്ഞു. അതിന് ശേഷം പോവാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടെ നിൽക്കേണ്ട ഒരവസ്ഥയായി. ഞങ്ങൾ അതിന് വേണ്ടി വന്നതെന്നല്ല, പക്ഷെ ആൾ കറക്റ്റ് ആ സ്പോട്ടിൽ പിടിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോൾ പിന്നെ അവിടെ നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ റൂമൊക്കെ ഫുള്ളായിരുന്നു. ഫുള്ളായതുകൊണ്ട് ഞങ്ങൾ പുറമെ എവിടെയെങ്കിലും റൂം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തൊട്ടടുത്ത് തന്നെ വേണ്ടേ. അപ്പോൾ അങ്ങനെ കുറേ നോക്കിയിട്ട് കിട്ടിയില്ല. അവസാനം ഞങ്ങൾ ടൗണിലേക്ക് എത്തേണ്ടി വന്നു. ഏകദേശം അവിടെ നിന്നൊരു 5-6 കിലോമീറ്റർ ഉണ്ടായിരുന്നു. പൊള്ളാച്ചിയിൽ വന്നിട്ടാണ് പിന്നെ റൂം എടുത്തത്. പൊള്ളാച്ചിയിൽ രാത്രി കഴിയപ്പോഴേക്കും പൊള്ളാച്ചി ടൗണിൽ തന്നെ നമുക്ക് റൂമൊക്കെ കിട്ടി. വണ്ടിയൊക്കെ അവിടെ സെറ്റാക്കി വെച്ച് പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് അതും കുറച്ച് ദൂരം പോകാണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് നമ്മളിത് ഒരു മുന്നേ കൂട്ടിയിട്ടല്ലല്ലോ നമ്മൾ തീരുമാനം എടുത്തിട്ട് വന്നാൽ മതിയല്ലോ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എന്തെങ്കിലും ഡെയിലി വെയർ എന്തെങ്കിലും കിട്ടണമെന്ന് വിചാരിച്ച് അത് തപ്പി പോയിട്ട് ഞങ്ങൾക്കൊരു ഡെയിലി യൂസിനുള്ള സംഭവങ്ങൾ കിട്ടി. അപ്പോൾ വീട്ടിലേക്ക് കുട്ടികൾക്കുള്ളതും കിട്ടി. നല്ല 50 മുതൽ 70, 100, 120 രൂപയ്ക്കൊക്കെ ഡെയിലി വെയർ നല്ല രസമുള്ള ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളതും വാങ്ങി. പിന്നെ തിരിച്ച് പോണ വഴിക്ക് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറിയപ്പോൾ മട്ടൻ ബിരിയാണി കണ്ടപ്പോൾ 3 മട്ടൻ ബിരിയാണി പറഞ്ഞു. മട്ടൻ ബിരിയാണി പറഞ്ഞിട്ട് പാർസൽ ചെയ്ത് തിരിച്ച് റൂമിൽ വന്ന് നോക്കിയപ്പോൾ മട്ടൻ ബിരിയാണി ഒന്നും ബീഫ് അല്ല, ബീഫല്ല, സോറി, മട്ടൻ ബിരിയാണിയിൽ പീസ് കാണാനില്ല. ഒരെണ്ണത്തിലുണ്ട്, രണ്ടെണ്ണത്തിലില്ല. അങ്ങനെ അത് വീണ്ടും തിരിച്ച് കൊണ്ടുപോയി കൊടുത്ത് അതിൻ്റെ പൈസയും വാങ്ങിയിട്ടാണ് ഷെബി വന്ന്. അപ്പോൾ നമ്മളപ്പോൾ തന്നെ കിടന്നുറങ്ങി. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കാതുള്ളൊരു യാത്ര പോകേണ്ടി വന്നു എന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെയുള്ള വീഡിയോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.